മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളാണ്. ഈ സ്വപ്നങ്ങൾ പലതും നമുക്കറിയാം. എനിക്ക് കഴിയാതെ പോയത് എൻ്റെ മകനിലൂടെ അല്ലെ മകളിലൂടെ സാധ്യമാണെന്നുള്ള സ്വപ്നമാണ്. ഈ എൻ്റെ ചിന്താഗതിയോ എൻ്റെ ആഗ്രഹങ്ങളോ കഴിവുകളോ ഒന്നുമല്ല എൻ്റെ മകന് ലഭിച്ചിട്ടുണ്ടാവുക അല്ലെ മകൾക്ക് ലഭിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് ആദ്യം തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് വ്യത്യസ്തയായ ഒരു മനുഷ്യജീവിയാണ്. നമ്മൾ 40 കൊല്ലോ 30 കൊല്ലോ മുമ്പ് ജനിച്ചപ്പോൾ, അല്ലെ 35 കൊല്ലോ 45 കൊല്ലോ മുമ്പ് ജനിച്ചപ്പോൾ അന്നത്തെ സാഹചര്യങ്ങളിൽ വളർന്ന നമ്മുടെ സ്വപ്നങ്ങൾ ആ സാഹചര്യത്തിന് അനുകൂലമായി രൂപപ്പെട്ടതാണ്. ഈ IT യുഗത്തിൽ മൊബൈൽ ഫോണിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ലോകത്ത് നടക്കുന്ന എന്തിനെക്കുറിച്ച് എപ്പോഴും വിവരം ലഭിക്കുന്ന ഒരു ലോകത്ത് ജീവിക്കുന്ന കുട്ടികളോട് ഇതൊന്നുമില്ലാത്ത ഒരു കാലത്ത്, മണലിലായി ഈ എഴുതി പഠിച്ച ഒരു കാലത്തെ നമ്മുടെ വീക്ഷണം അടിച്ചേൽപ്പിക്കാൻ പോകുന്നതാണ് ഇവരുടെ ജീവിതം ഹൊറിബിളാക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം. അവരുടെ സ്വപ്നത്തിനൊത്ത് നമ്മൾ കുറച്ചുനാൾ ജീവിച്ചാൽ, അവരോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ, അവർ നമ്മുടെ മുമ്പിൽ മറയില്ലാതെ പെരുമാറാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും.